Hi friends, welcome back to Johna'S Creative Hub. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു പരിപ്പ് കറിയുടെ വീഡിയോ ആണ്. അപ്പം നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തത് ഒരു കപ്പ്, ഒരു സബോള സ്ലൈസ് ചെയ്തെടുത്ത്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്ന് പച്ചമുളക് നടുവേ കീറിയത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വെള്ളം മൂന്ന് കപ്പ്. നമ്മൾ പരിപ്പ് എത്രയാണോ എടുത്ത് അതിന് മൂന്ന് ഇരട്ടിയാണ് വെള്ളം വേണ്ടത്. ഇനി നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ച് കൊടുത്ത് വേവിക്കാം. ഇപ്പം നമ്മൾ തീയെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് വിസിൽ വരുന്നവരെ ഹൈ സ്പീഡിലും അതിനുശേഷം രണ്ട് വിസിൽ നമുക്ക് ലോ ഫ്ലെയിമിലും വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇതിപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തൊരു ഇരുപത് മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്താണ്. ഇനി നമുക്കിതിലേക്ക് കടുകോട് പൊട്ടിച്ച് ചേർക്കാം. ഒരു പാൻ ചൂടാൻ വെക്കുക. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പത്തലമുളക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഓർ സവോള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിപ്പ് ഈ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.